ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ഞായറാഴ്ചത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ പുട്ടും ചിക്കൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കുറച്ച് മുമ്പാടെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഡെയിലി എഡിറ്റ് ചെയ്തത്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, തലേദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം നാളികേരം ചിരകി തന്നു കേട്ടോ എനിക്ക് മൂത്തമ്മ. അപ്പോൾ ആ നേരത്ത് ചിക്കൻ്റെ മണം കണ്ടിട്ട് പൂച്ച മുകളിൽ കയറിയിരിക്കുക കേട്ടോ, നമ്മളെന്താ ചെയ്യണേന്നൊക്കെ ഒന്ന് അറിയാനായിട്ട്. അവിടെ ഇരുന്ന് ഞാൻ നല്ലോണം കാഴ്ച കാണാമല്ലോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാനിത്തിരി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്, മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ തന്നെ വേഗം ഞാൻ ഇത് ചെയ്തു, നമ്മുടെ പുട്ടുപൊടിക്കുള്ള പുട്ടുപൊടി വേഗം അരിച്ച് എടുത്തിട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ടേക്കണത് ഉള്ളിയും ജീരകവും കൂടി ചതച്ചിട്ടാട്ടോ ഇട്ടിരിക്കണത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ, നല്ല ഫ്ലേവർ കിട്ടും, പുട്ടിനൊക്കെ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നനച്ച് കുറച്ച് നേരം മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നനച്ച് പാകത്തിനാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കുറച്ച് നാളികേരം കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുട്ടെന്ന് പറഞ്ഞാൽ പക്ഷേ നല്ലോണം നാളികേരം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നാളികേരം കൂടി ചേർത്തിട്ട് പിന്നെ ഞാൻ നനച്ച് വെച്ചു കേട്ടോ പുട്ടിലേക്കുള്ള പൊടി. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ചട്ടി മറ്റേ അടുപ്പ് കത്തിച്ചിട്ട് വേഗം ചീനച്ചട്ടി കടപ്പത്ത് വെച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ കൂടെ തന്നെ സബോളയും പച്ചമുളക് ഒക്കെ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വേഗം. അപ്പോൾ അതും കൂടി ഇട്ട് വാട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ നോക്കിയപ്പോൾ പുട്ടിനുള്ളത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയാട്ടോ വെക്കുന്നത്, മറ്റേ ചിരട്ട പുട്ട് മോഡൽ. അപ്പോൾ നോക്കിയപ്പോൾ അതിലേക്കിപ്പോൾ അത് നാളികേരമൊക്കെ ഇട്ട് അതൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് വേഗം ആയി കിട്ടുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചിക്കൻ കറിയും കൂടി നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പോൾ സബോള വാട്ടാനും വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും നോക്കുന്നുണ്ട്, കൂട്ടത്തിൽ കൂടെ തന്നെ ഇതും നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം മഴയൊക്കെ പിന്നെ പുറത്തേക്കൊന്നും ഇറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ഫസ്റ്റത്തെ ഒരെണ്ണം വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അടുപ്പത്ത് ചിക്കൻ കറിയുടെ അല്ല സബോള വാട്ടാനൊക്കെ വെച്ചതൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പുട്ടും കൂടി ആയിട്ട് ഓരോന്ന്. ഇപ്പോൾ ഇത് അവസാനത്തെ അങ്ങോട്ട് അല്ല ഫസ്റ്റത്തെ കേട്ടോ, ഫസ്റ്റത്തെ കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ എണ്ണത്തിനാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, 4 പേർക്കായിട്ട് എണ്ണത്തിന്. പിന്നെ അധികം കൂടുതൽ ഉണ്ടാക്കാറില്ല സ്വതവേ, കാരണം എന്ന് വെച്ചാൽ ഇത് ബാക്കി വന്നാൽ പിന്നെ ആരും കഴിക്കില്ല വൈകുന്നേരം ആകുമ്പോൾ. ഒരെണ്ണമൊക്കെ ബാക്കി വന്നാൽ ആരെങ്കിലുമൊക്കെ ചായക്ക് എടുത്തോളും. ഞാൻ പിന്നെ അങ്ങനെ അധികം എടുക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നോക്കിയപ്പോൾ സബോളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാഗ്നറ്റ് ഇത് മിളകും ഇല്ല മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ പുരട്ടി വെച്ച ചിക്കനയിലിട്ട് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ചു കേട്ടോ. അപ്പം നന്നായിട്ട് തീ കത്തുണ്ടായിരുന്നു, ചിരട്ടയൊക്കെ ഇട്ടു.
അപ്പോൾ അങ്ങനെ കാഴ്ചകൾക്ക് ഒരു ഭക്ഷണം ടൈം ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ പുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ല അവസാനം ഉണ്ടാക്കി പുട്ടിന്റെ സൈഡ് പൊട്ടി പോയിട്ട് അപ്പോൾ നാലെണ്ണാട്ടം ഉണ്ടാക്കി ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഉരുളൻകിഴങ്ങൊന്നും വേവാൻ നിന്നില്ല കേട്ടോ. അപ്പോഴേക്കും ഓരോരുത്തർക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ രാവിലത്തെ കാലൊക്കെ നമ്മൾ എടുത്തോ വേഗം വേഗം എടുത്തു കൊണ്ട് വെച്ച് കഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ വിശന്ന് കഴിഞ്ഞാൽ പിന്നെ എടുക്കണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എടുത്തു തുടങ്ങി. അപ്പോൾ അതിൽ ഉരുളൻകിഴങ്ങ് വേവാവണുള്ളൂ കേട്ടോ. അപ്പോഴേക്കാണ് കേട്ടോ ഇത് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഇപ്പം ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ ഒരു റീൽസ് പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ, എടുത്തതാട്ടോ. അപ്പോൾ ഒരു പുട്ടൊക്കെ ഇല്ല ഒരു കണ പുട്ടൊക്കെ വെച്ച് കുറച്ച് കറിയൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പ്ലേറ്റിൽ തന്നെ ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ പുട്ടും ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ പുട്ടും കടല, പുട്ട് ചെറുപയർ അതൊക്കെ തന്നെ നമ്മൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പ്ലേറ്റ് എടുത്തു, ഞാൻ വന്നിരുന്ന് കഴിച്ചു. അപ്പോൾ എന്റെ അടുത്ത് പൂച്ചകളൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ ഇതിനെ ഓടിപ്പിച്ചിട്ടാണ് പിന്നെ വന്നിരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.